എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം മാറി 7 സെന്റ് സ്ഥലം. ഈ കാണുന്ന 7 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ. 7 സെന്റ് വരുന്ന ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില 10 ലക്ഷമാണ്. negotiable. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. ആലുവ കടുങ്ങല്ലൂർ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ട് വരും. ബസ് സ്റ്റോപ്പ് എല്ലാനും തൊട്ടടുത്താണ്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം മാറി നാഷണൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററിന് താഴെയും ആലുവ കടുങ്ങല്ലൂർ റോഡിൽ നിന്ന് വെറും മൂന്നാമത്തെ പ്ലോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു.